നമുക്ക് നാട്ടിന് ആവശ്യമുള്ള ഉൽപ്പന്നേ വേണ്ടുള്ളൂ. ഓരോ മഹലിലേക്ക് ചെല്ലുകയാണ്. മഹലിലൊക്കെ ഔലിയനെ ആവശ്യം. ഓരോ മഹലിക്കും ഓരോ ഔലിയ വേണം. അങ്ങനെയാണോ? ആ മഹലിൽ ഇമാമത്തിക്കാൻ ആൾ വേണം, അല്ലെങ്കിൽ ആ മഹലിൽ ഖുതുബ നിർവഹിക്കാൻ ആൾ വേണം, അല്ലെങ്കിൽ ആ മഹലിൽ ദർസ് നടത്തുമ്പോൾ ആ ദർസ് നടത്താൻ ആൾ വേണം. ഇങ്ങനെ നൂറായിരം ആവശ്യങ്ങൾ നമ്മളെ കൊണ്ടുണ്ട്. ഈ ആവശ്യങ്ങൾക്കൊന്നും ഈ കുതിരനെ പറ്റൂല. ഏ അതിനൊന്നും പറ്റൂല. പിന്നെന്തിനാ പറ്റുക? ഔലിയാകാൻ പറ്റും. ആ ഔലിയൻ്റെ ഏജന്റാ. അവിടെ ഒരു ഏജൻസി വന്നിക്കണം. കോട്ടക്കൽ ഐരിശാലൊക്കെ ഒരുപാട് സ്ഥലത്ത് ഏജൻസികളുണ്ട്. എന്ന മാതിരി ഔലിയൻ്റെ ഏജൻസി അത് തന്നെ ആരെങ്കിലും അല്ല, മടവൂർ വഫാത്തായിട്ട് കാലങ്ങളായി ഇപ്പം ഏജൻസി ആയിട്ട് ഇറങ്ങിക്കണം. അതെന്താ? മടവൂർ തങ്ങളെ എല്ലാ സംഗതി കൊണ്ട് കിട്ടണം. അങ്ങനെ ഓരോ പേര് വെച്ചിട്ട് ആ പേര് കൂടെ പിന്നെ അറിയപ്പെടാം. എത്ര ഇങ്ങനെ ഇതൊക്കെ ഇറങ്ങി തച്ച് പൊളിച്ചോണ്ട് പോകുന്നു. ഏ ഈ ഔലിയ കൂടാരം നമുക്ക് ആവശ്യമുള്ള എത്ര സംഗതിയുണ്ട്. പോകട്ടെ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിപ്പോൾ നൂറ്റി തൊണ്ണൂറാൾ സനത് വാങ്ങും.